സുരേഷ് ഗോപി പ്രവർത്തകർക്കൊപ്പമെത്തി. പഴുവിൽ ജെപി സംഗമ ഹാളിൽ വെച്ച് നടന്ന ബൂത്ത് പ്രസിഡന്റ് ഉപരി പ്രവർത്തക യോഗത്തിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. തൃശൂരിന്റെ മാത്രമല്ല, കേരളത്തിന്റെ മൊത്തം വികസന കുതിപ്പിന് നരേന്ദ്രമോദി സർക്കാരിൽ തൃശൂരിന്റെ പ്രതിനിധി ഉണ്ടാവേണ്ടത് നാടിന്റെ പൊതു ആവശ്യമാണെന്നും അതിനായി തൃശൂർക്കാർ തയ്യാറായി കഴിഞ്ഞെന്നും രാഷ്ട്രീയ ഭേദമന്യേ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലെത്തിക്കാനുള്ള ഉത്തരവാദിത്തം ബൂത്ത് ഭാരവാഹികൾക്കാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തൃശൂരിന് ഇനിയും നിരവധി വികസനങ്ങൾ ആവശ്യമാണെന്നും അതിനായി തൃശൂർക്കാർക്കൊപ്പം എന്നും ഉണ്ടാവുമെന്ന് സുരേഷ് ഗോപി പ്രവർത്തകരുമായുള്ള ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പറഞ്ഞു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് മാസ്റ്റർ സ്വാഗതവും ജനറൽ സെക്രട്ടറി എ കെ ചന്ദ്രശേഖരൻ നന്ദിയും പറഞ്ഞു. ബിജെപി മേഖലാ അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വി കെ ആർ ഹരി, ജസ്റ്റിൻ ജേക്കബ്, എസ് സി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ബാബു എന്നിവർ വിവിധ വിഷയങ്ങളിൽ മാർഗനിർദ്ദേശം നൽകി. യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന ഷിബു ജോർജിന്റെ ഭാര്യ സോണിയ ഷിബുവിനെ സുരേഷ് ഗോപി ഷാൾ അണിയിച്ചുകൊണ്ട് ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്തു. മണ്ഡലം ഭാരവാഹികളായ സേവ്യൻ പള്ളത്ത്, മനോജ് അരുൺഗിരി, ലാൽ ഊണുങ്ങൽ, ഗോകുൽ കരിപ്പിള്ളി, രശ്മി ഷിജോ, സി എസ് സുനിൽ, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി, വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബഗീഷ് പൂരാടൻ, സുനിൽ, വിവിധ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി.